Yo what's up guys, വീണ്ടും നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, നമ്മളിന്ന് പറയാൻ പോകുന്നത് 90കളിലെ ഏറ്റവും മികച്ച ബോയ് ബാൻഡുകളെ പറ്റിയാണ് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. 90കളിലെ ഒരു വലിയൊരു എന്താ പറയുക, ഈ ഹെവി മെറ്റലും അതുപോലെ തന്നെ പല റാപ്പ് മ്യൂസിക്സും ഇങ്ങനെ തരംഗമായിക്കൊണ്ടിരിക്കുമ്പോൾ 90കളിലും 80കളിലും പല ഈ റാപ്പ് മ്യൂസിക്സും ഈ ഹെവി മെറ്റൽ അതുപോലെ തന്നെ ക്ലാസിക്സ് പല മെലഡി സോങ്സും ഇനി ഈവൻ ദോ ലവ് സോങ്സ്, പ്രണയഗാനങ്ങൾ, അങ്ങനെ പല കാറ്റഗറിയിൽ ഇങ്ങനെ ഇങ്ങനെ ചൂട് വെച്ച് പിടിക്കൊണ്ടുള്ള ഒരു കാലഘട്ടത്തിലായിരിക്കുമ്പോൾ പെട്ടെന്നാണ് ഒരു ബോയ് ബാൻഡ് പോപ്പ് മ്യൂസിക്സ് പൊട്ടി വളരുന്നത്. അതിലെ ബോയ് ബാൻഡിലെ ഏറ്റവും മികച്ച 10 കാറ്റഗറിയാണ് നമ്മളിവിടെ നിന്നിവിടെ എടുക്കാൻ പോകുന്നത്. ഞാനിപ്പോഴും പറയുന്നു, ഇതിൻ്റെ ഓർഡറോ കാര്യങ്ങളോ ഇല്ല. നമ്മളൊരു ജസ്റ്റ് ഒരു ഓർഡർ ഇല്ലാത്ത രീതിയിൽ മികച്ച 10 പേരുടെ ലിസ്റ്റ് നമ്മളിവിടെ നിന്ന് പറയാൻ പോവുകയാണ്. അപ്പോൾ ബോയ് ബാൻഡിലെ ആദ്യമായിട്ട് എനിക്ക് എന്താ പറയുക, ഏറ്റവും നമ്മൾ താഴേന്ന് പറഞ്ഞു പോകും. അതിലെനിക്ക് ആദ്യം പറയാനുള്ളത് ഓ ടൗൺ ആണ്. 99-ലാണ് ഇവരെ MTVയിൽ നിന്ന് എന്താ പറയുക ഡെബ്യൂട്ട് ചെയ്യുന്നത്. ഇവരുടെ ഒരു ഹിറ്റ് ഗാനങ്ങളെന്ന് പറഞ്ഞാൽ liquid dreams, all or nothing, ഇങ്ങനത്തെ പല ഈ എന്താ പറയുക സോങ്സാണ് ഓ ടൗൺ. പക്ഷേ ഓ ടൗൺ അധികം ആൾക്കാർ കേട്ടിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഓ ടൗൺ ഒരു നല്ലൊരു മികച്ച, എന്നാലും അവരുടെ ഒരു മികച്ച ഒരു സോങ് കൊളാബറേഷൻ തന്നെയാണ് the O town എന്ന് പറയുന്നത്. ഇനി അടുത്ത ബോയ് ബാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് one of my personal favourite ആണ് ബോയ്സോൺ. എൻ്റെ ഹിറ്റ് എന്താ പറയുക, ഹിറ്റ് ലിസ്റ്റില്ല, സോറി, എൻ്റെ ഈ മ്യൂസിക് പ്ലേലിസ്റ്റിൽ ബോയ്സോണിൻ്റെ ഒരുപാട് പാട്ടുകൾ എന്താ പറയുക ഞാൻ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. ഞാൻ നിങ്ങൾക്ക് പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്ന ഒരു മ്യൂസിക് എന്താ പറയുക ബോയ് ബാൻഡ് ഗ്രൂപ്പാണ് ബോയ്സോൺ. തീർച്ചയായിട്ടും 5 പേരുണ്ട്, അവരുടെ ഗ്യാങ്ങിൽ 5 പേരുണ്ട്. നിങ്ങൾ അവരുടെ ഒരു പലരുടെയും വോയിസ് ഒരു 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 ഇമ്പാക്റ്റ് ഉണ്ട്. ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക സോങ്സ് ഉണ്ട്. കാറ്റഗറിയിലൊരു നിങ്ങൾക്കൊരു ഏകദേശം ഒരു 10 സോങ്സ് തന്നെ ഞാൻ എന്താ പറയുക ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിത് കേൾക്കണം. ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്നതാണ് ബോയ്സ് ഓൺ. കാരണം വെച്ചാൽ ഇവർക്ക് ആവശ്യമായിട്ടുള്ള റെക്കഗ്നേഷൻ സത്യം പറഞ്ഞാൽ ബോയ്സ് ഓണിന് കിട്ടിയിട്ടില്ല. ഒരു നമുക്ക് നിങ്ങൾക്ക് അറിയായിരിക്കും, വലിയ ആ വമ്പന്മാരായ പല ഒരു ഈ ബോയ് ബാൻഡിലൊക്കെ ഉണ്ടല്ലോ, അവർക്ക് പേര് ഞാൻ പറയുന്നില്ല, ലാസ്റ്റ് നമുക്ക് ആ പേര് വെച്ചിരിക്കാം. അതേരത്തിൽ അവർക്കൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ കൂടുതൽ റെക്കഗ്നേഷൻ കിട്ടിയിട്ടുള്ളത്. ഇവർക്ക് വേണ്ട റെക്കഗ്നേഷൻ കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് പലയിടത്തും തോന്നിയിട്ടുണ്ട്. എന്തായിരുന്നാലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് ബോയ്സ് ഓൺ. നിങ്ങളിത് കേൾക്കണം, നിങ്ങളിത് കാണണം. ഓക്കെ, അപ്പോൾ ബോയ്സ് ഓൺ ഞാൻ റെക്കമെൻഡ് ചെയ്യാണ് നിങ്ങൾക്ക് ഏവർക്കും. അടുത്ത് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഹാൻസൺ. 1997 ഇറങ്ങിയ ഹാൻസൺ. അവരുടെ അത്യാവശ്യം, ഞാൻ ഇപ്പോഴും പറയുന്നു, ഇവരും അധികം എന്താ പറയുക കൂടുതലെന്ന് പറയുക റെക്കഗ്നേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ എന്താ പറയുക കേരളത്തിലോ ഇന്ത്യയിലോ വന്നിട്ടില്ല. പക്ഷേ അങ്ങോട്ടൊക്കെ വെളിയിലൊക്കെ ഇവർ അത്യാവശ്യം നല്ല പോപ്പുലർ ബാൻഡാണ് ഹാൻസൺ. അടുത്ത് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ 98 ഡിഗ്രീസ്. 98 ഡിഗ്രീസിൻ്റെ ഹിറ്റ് ഗാനങ്ങളെന്ന് പറയുമ്പോൾ because of you, I do cherish you, അത്യാവശ്യം നല്ലൊരു വളരെ മികച്ചൊരു 1997 ഇറങ്ങിയ ഒരു 90 ഡിഗ്രീസ് എന്ന ഈ ബോയ് ബാൻഡ് നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കണം. നല്ല സോങ്സാണ് അവരുടെ കഴിവ് എന്താ പറയുക അവരുടെ കൈവശമുള്ളത്. അടുത്തത് എനിക്ക് പറയാനുള്ളത് the five.
5. തീർച്ചയായിട്ടും ഫൈവിൻ്റെ ഒരു UK 1997 UK based ഒരു എന്താ പറയുക ഒരു ബോയ് ബാൻഡാണ് 5 എന്ന് പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫൈവിൻ്റെ കുറച്ച് പാട്ടുകൾ എന്ന് പറഞ്ഞാൽ എൻ്റെ lights go out, keep on moving, അങ്ങനെ കുറച്ച് പാട്ടുകളൊക്കെ ഫൈവിനുണ്ട്. പക്ഷേ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ പലരുടെയും ഒരു ഫേവറേറ്റ് ലിസ്റ്റ് ഫൈവിൻ്റെ ഏറ്റവും എനിക്ക് തോന്നുന്നത് നമ്മുടെ we will we will rock you എന്നൊരു പാട്ടുണ്ട്. നമ്മുടെ ഫ്രെഡിയുടെ ആ പഴയ ആ പാട്ടുണ്ടല്ലോ, അതിനെ ഇവരെന്താ പറയുക റീമോഡിഫൈ ചെയ്ത് ഇവർ ഇറക്കിയിട്ടുണ്ട് 5. അത് ഒരു രക്ഷയില്ലാത്തൊരു എന്താ പറയുക ഒരു പാട്ട് തന്നെയാണ്. പലരുടെയും എന്താ പറയുക DVD-യിൽ അല്ലെങ്കിൽ പല കാറിൽ നമ്മൾ പോകുമ്പോഴും പല ഐപോഡ് നമ്മൾ പണ്ടത്തെ ആ മ്യൂസിക് പ്ലെയറിലൊക്കെ ഈവൻ ദോ സ്കൂളിലൊക്കെ പോകുമ്പോഴേക്കും തീർച്ചയായിട്ടും ഈ ഒരു പാട്ട് ഞാൻ പറഞ്ഞ ഈ ഒരു we will we will rock you എന്നൊരു പാട്ട് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അത്യാവശ്യം ഒരു എന്താ പറയുക ഒട്ടുമിക്ക ആൾക്കാർ കേൾക്കാനുള്ള സാധ്യത കൂടുതലാണ്. ബാക്കി പാട്ടുകൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ബാക്കി പാട്ടുകൾ ഇവിടെ അധികം പോപ്പുലാരിറ്റി വന്നിട്ടില്ല. പക്ഷേ ആ ഒരു പാട്ടെന്താ പറയുക പോപ്പുലാരിറ്റി വന്നിട്ടുണ്ട് 5. അത് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാം, നിങ്ങൾ ആ ഒരു പാട്ട് കേൾക്കണം, ഒരു രക്ഷയില്ലാത്തൊരു പാട്ടാണ്. അതാണ് എനിക്ക് അടുത്ത് പറയാനുള്ളത് 5. ഇനി എനിക്ക് പറയാനുള്ളത് new kids on the block. 80s പീക്കിൽ എന്താ പറയുക 90s കൂടെ ചേർന്നിട്ടുള്ള ഒരു ഈ രണ്ട് കാലഘട്ടത്തിലാണ് ഇവരുടെ ഒരു ഭരണമെന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇവരുടെ നല്ലൊരു പാട്ടാണ്. ഹാങ്ങിങ് ടഫ്, ഇതൊക്കെ എന്താ പറയുക നല്ലൊരു പാട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങളിതൊക്കെ കേൾക്കണം. New kids on the block അതും കിടിലം എന്താ പറയുക ഒരു ബോയ് ബാൻഡ് ഗ്രൂപ്പാണ്. അടുത്ത് ടേക്ക് that. Take ദാറ്റും വളരെ മികച്ച ഒരു ബോയ് ബാൻഡ് തന്നെയാണ്. 1990-ലാണ്, UK based ആണ്. Back for good, never forget, ഇതൊക്കെ ഇവരുടെയൊക്കെ എന്താ പറയുക നല്ല UK ഭയങ്കരമായിട്ട് ഡോമിനേറ്റ് ചെയ്തെന്ന് പറയാം. ഇവരൊരു ഭയങ്കരമായിട്ടൊരു ഡോമിനേറ്റ് ചെയ്ത് പറഞ്ഞാൽ ഒരു UKയുടെ ഒരു ബോയ് ബാൻഡ് ഗ്രൂപ്പാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ടേക്ക് ദാറ്റുള്ള സോങ്സും നിങ്ങൾ കേൾക്കുക, നല്ല സോങ്സാണ്. അടുത്ത ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ Boyz II Men. Okay, Boyz II Men ആണ്. 1991-ലാണ് ഇവരുടെ ഡെബ്യൂട്ട് എന്ന് പറഞ്ഞാൽ. End of the road, I make love to you, ഇങ്ങനത്തെ അത്യാവശ്യം നല്ലൊരു സോങ്സ് ഇറക്കിയൊരു എന്താ പറയുക ബോയ് ബാൻഡാണ് ബോയ്സ് ടു മെന്ന്. അതും നിങ്ങൾ കേൾക്കുക. ഇനി അടുത്ത് നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻസിങ്ക്. ഓക്കെ, ബോയ് ബാൻഡിലെ എൻസിങ്ക്. നിങ്ങൾക്ക് എൻസിങ്കിനെ അറിയാം. നമ്മുടെ ജസ്റ്റിൻ ടിമ്പർലേക്കൊക്കെ എൻസിങ്കിലാണ് എന്താ പറയുക കരിയർ തന്നെ തുടങ്ങിയത്. അതിലെ ടീറിങ് അപ്പ് my heart, അതുപോലെ തന്നെ 95-ലാണ് ഇവർ എന്താ പറയുക ഡെബ്യൂട്ട് ആവുന്നത്. ഈ എൻസിങ്കിലെ ഏറ്റവും ഫേമസ് പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, മറ്റൊന്നുമല്ല ബൈ ബൈ ബൈ. ഈ ഡെഡ് പൂളിൽ നിങ്ങൾ അവസാനത്തെ ആ ഡെഡ് പൂളിൽ വന്നിട്ട് അറിയായിരിക്കും ഈ ബൈ ബൈ ഒന്ന് വീണ്ടും എന്ന് പറയും ഹിറ്റടിക്കുന്നത്. പക്ഷേ ബൈ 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 എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരു തമിഴ് സിനിമയിൽ ബൈ ബൈ സോങ് എന്താ പറയുക ഇടയ്ക്ക് ഏതോ ഒരു തമിഴ് സിനിമയിൽ ഈ ബൈ ബൈ സോങ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്തിരി പഴയ ഒരു സിനിമയാണ്. പഴയതെന്ന് പറഞ്ഞാൽ ഒരു 20 എനിക്ക് 2010 ആ ഒരു അറൗണ്ടിൽ ഏതോ ഒരു സിനിമയാണ് ബൈ ബൈ സോങ് ഉള്ളത്, ഒരു തമിഴ് സിനിമയിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ തീർച്ചയായിട്ടും ആ എന്താ പറയുക സിനിമ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻസിങ്ക്, അതാണ് എൻസിങ്ക്. അത്യാവശ്യം നല്ലൊരു എന്താ പറയുക ഒരു ബോയ് ബാൻഡ് ഗ്രൂപ്പ് തന്നെയാണ് എൻസിങ്ക്. അതുപോലെ തന്നെ അടുത്തെനിക്ക് പറയാനുള്ളത് the west life. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും the west life. ഇനി ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരേ ഉള്ളൂ, വെസ്റ്റ് ലൈഫും ഇനി നമ്പർ 1 ആ വ്യക്തിയെ ഞാൻ എന്താ പറയുക, ആ ബോയ് ബാൻഡ് നമ്മൾ പറയാം. അപ്പോൾ എന്തായാലും എൻ്റെ പേഴ്സണലി ഒരു ഫേവറേറ്റ്, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, എൻ്റെ ഈ ലിസ്റ്റിൽ ഏറ്റവും ടോപ്പ് 2 എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് 3, ഇപ്പം ഞാൻ പറഞ്ഞു ഓർഡർ ഇല്ലാതെയാണ് ഞാൻ ഇത് പറഞ്ഞിട്ടുള്ളത്. ഓർഡർ ഇല്ലാതെ എന്ന് പറഞ്ഞാൽ 5 പറഞ്ഞു, ഓ ടോൺ പറഞ്ഞു, പിന്നെ നമ്മളെ Boyzone, Hanson, 98 Degrees, Take That, Boyz II Men, NSYNC, അങ്ങനെ പല എന്താ പറയുക ഗ്രൂപ്പിനെ പറ്റി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ എൻ്റെ പേഴ്സണലി ഒരു ഫേവറേറ്റ് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലൊരു 3 എണ്ണം ഞാൻ പറയും. അതിൽ മൂന്നാമത്തത് ഉറപ്പായിട്ടും ബോയ്സോണാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ബോയ് ബാൻഡാണ് ബോയ്സോൺ. ഒരു രക്ഷയില്ലാത്ത സോങ്സാണ് ബോയ്സോണിലുള്ളത്. അടുത്ത സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെസ്റ്റ് ലൈഫ്. ഓക്കെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്, എന്താ പറയുക, ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ബോയ് ബാൻഡാണ് വെസ്റ്റ് ലൈഫ്. ഇതിൽ words, if I let you go, flying without wings, swear taken, അങ്ങനെ massive massive seasons on the sun, അങ്ങനെ ഇഷ്ടം പോലെ പാട്ടുകളാണ് ഇവരുടെ. ഏത് പാട്ടെടുത്താലും നമുക്ക് എന്താ പറയുക, അത് വലിയ വിഷയം പാട്ടാണല്ലോ, നമുക്കൊരു പുതിയൊരു എനർജറ്റിക് ഒരു ഭയങ്കരമായിട്ട് എന്താ പറയുക നമുക്ക് തോന്നുന്നതാണ് വെസ്റ്റ് ലൈഫ്. ഇത് മാത്രമല്ല, വെസ്റ്റ് ലൈഫിൽ പഴയ പല പാട്ടുകളും എന്താ പറയുക ഇവർ റീമോഡിഫൈ, അപ് ടൗൺ ഗേളുടെ പാട്ടിൻ്റെ ഇവർ പണ്ട് ബില്ലി ജോയൽ പാടിയ ഒരു അപ് ടൗൺ ഗേളിൻ്റെ ഇവർ എന്താ പറയുക റീമോഡിഫൈ ചെയ്ത് ഇവർ പാടിയിട്ടുണ്ട്. അത്യാവശ്യം എന്താ പറയുക കിടിലം, one of the best, one of the top എന്താ പറയുക ഈ യൂറോപ്യൻ, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞാൽ ഈ Asian popularity, European and Asian പോപ്പുലാരിറ്റിയിൽ ഏറ്റവും ടോപ്പിൽ നിന്ന 90s, അതായത് നമ്മളെ ടോപ്പിക്കിനെ 90s boy band, top boy ബാൻഡിനെ കുറിച്ചാണ്. അപ്പോൾ യൂറോപ്യനും ഏഷ്യൻ പോപ്പുലാരിറ്റി ഒരുപാട് പിടിച്ചടക്കിയ ഒരു എന്താ പറയുക ഒരു ബാൻഡാണ് വെസ്റ്റ് ലൈഫ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ കുറേ പാട്ടുകളെ പറഞ്ഞല്ലോ. വെസ്റ്റ് ലൈഫിൽ ഏത് പാട്ടെടുത്ത് വന്നാലും നിങ്ങൾക്ക് ഉറപ്പാണ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അത്രയും നല്ലൊരു പാട്ടാണ്. എനിക്ക് പേഴ്സണലി എൻ്റെ വെസ്റ്റ് ലൈഫിലെ ഏറ്റവും ഫേവറേറ്റ് പാട്ടെന്ന് പറഞ്ഞാൽ if I let you go, അതാണ്. അപ്പോൾ നിങ്ങളത് കേട്ട് നോക്കുക, നൈസ് പാട്ടാണ്, ഒരു രക്ഷയില്ലാത്ത പാട്ടാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞത് ഏഷ്യ, നമുക്ക് ഞാൻ നേരത്തെ ഫൈവിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഫൈവിനെന്ന് പറഞ്ഞാൽ ആ ഒറ്റൊരു പാട്ട് ഏത് നമ്മുടെ we will we will rock you കേരളത്തിലൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക നല്ല നല്ല പോപ്പുലാരിറ്റി സൃഷ്ടിച്ച ഒരു പാട്ടാണ്. അതുപോലെ തന്നെ വെസ്റ്റ് ലൈഫിൽ നമ്മുടെ എന്താ പറയുക മറ്റേ ഈ കുറച്ച് പാട്ടുകൾ, ഈ if I let you go words, അങ്ങനെ കുറച്ച് വേർഡ്സും my love, my love words അല്ല, my love, my love, അങ്ങനെ കുറേ പാട്ടുകളൊക്കെ എന്താ പറയുക ഇവിടെ ഏഷ്യയിലും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ പോപ്പുലാരിറ്റി ആയിട്ടുണ്ട്. അതാണ് വെസ്റ്റ് ലൈഫിനെ ഞാൻ സെക്കൻഡിലാണ് കൊണ്ട് വയ്ക്കാൻ കാരണം. അപ്പോൾ പാട്ടുകളൊക്കെ കേൾക്കുക, എന്താ പറയുക സന്തോഷിക്കുക, വെസ്റ്റ് ലൈഫ് ഓക്കെ, മറക്കരുത്. ഇനിയാണ് ഇത് നമ്പർ 1. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്പർ 1, നമ്പർ 1 അതാണ് നമ്പർ 1. നമ്പർ 1 90കളിലെ നമ്പർ 1 ബോയ് ബാൻഡ്, 90കളിലെ ഭരണം പിടിച്ചടക്കി. ഇവരെ കഴിഞ്ഞ് വേറെ ആരുമില്ല. പലരും പല ബോയ് ബാൻഡുകളും വന്നെങ്കിലും the number 1 selling നമുക്ക് അറിയാലോ, number 1 selling boy band of all the time എന്നൊരു ടൈറ്റിൽ ഇവരെ വെല്ലുവാൻ ആരുമില്ല, ഇവരെ കഴിയാൻ ആരുമില്ല. അങ്ങനത്തെ ഒരു പദവി നേടിയെടുത്ത ഒരു ബോയ് ബാൻഡാണ് അത്. മറ്റാരുമല്ല, നിങ്ങൾക്കിപ്പോൾ തന്നെ മനസ്സിലായിരിക്കും ഏറ്റവും അവസാനത്തെ ഞാൻ പറയാൻ വെച്ചിരിക്കുന്നത് ആരാണ്. മറ്റാരുമല്ല, the back street boys.
The back street boys. 1993 വരുന്ന ഈ ഒരു ബാക്ക് സ്ട്രീറ്റ് ബോയ്സ് ഒരു രക്ഷയില്ല മച്ചാനെ. ഞാനിപ്പോഴും പറയുന്നുണ്ട്, പല എന്താ പറയുക, ഈ ബോയ് ബാൻഡിൽ ഞാൻ നേരത്തെ പറഞ്ഞു കേരളത്തിലൊക്കെ പല പോപ്പുലാരിറ്റിയും വന്നിട്ടുണ്ടെങ്കിലും ഈ നമ്മുടെ ബാക്ക് സ്ട്രീറ്റ് ബോയ്സിന് വന്നിട്ടുള്ള പോപ്പുലാരിറ്റി സത്യം പറഞ്ഞാൽ അവരെ പോലെ വേറെ ആരും വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നുണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ ഈ ടൂറ് പോകും, ബസ്സിൽ പോകുമ്പോഴും, ഇനി ഓണത്തിൻ്റെ പരിപാടി, ക്രിസ്മസിൻ്റെ പരിപാടി ആവട്ടെ, ന്യൂ ഇയറിൻ്റെ എന്ത് പരിപാടിയാണ്, ഇനി നമുക്ക് മറ്റ് ആനിവേഴ്സറി, സ്കൂളിലെ ആനിവേഴ്സറി ആവട്ടെ, അതുപോലെ തന്നെ ഏതെങ്കിലും പ്രോഗ്രാം ആവട്ടെ, കാറിൽ നമ്മൾ പോകുമ്പോഴോ, ഇനി എന്തെങ്കിലും നമ്മൾ എന്താ പറയുക നാട്ടിലുള്ളൊരു പ്രോഗ്രാം ആവട്ടെ, എപ്പോഴും ഒരു ബാക്ക് സ്ട്രീറ്റ് ബോയ്സിൻ്റെ ഒരു പാട്ട് നിങ്ങൾ കേട്ടിരിക്കും, അത് ഉറപ്പാണ്. അങ്ങനത്തെ പോപ്പുലാരിറ്റി ആയിരുന്നു ബാക്ക് സ്ട്രീറ്റ് ബോയ്സിന് എന്താ പറയുക ഉണ്ടായിരുന്നത്. ഏതെങ്കിലും ഞാൻ പറഞ്ഞുതരാം, ഏറ്റവും കൂടുതൽ നിങ്ങൾ കേട്ട ഒരു പാട്ടെന്ന് പറഞ്ഞാൽ ഷോ മീ the meaning ആയിരിക്കും. Show me the meaning the being lonely, ആ ഒരു പാട്ടായിരിക്കും നിങ്ങൾ കൂടുതൽ കേട്ടിട്ടുണ്ടാവുക. അത് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയൊരു ഹിറ്റ് പാട്ടും. പിന്നെ അത് മാത്രമല്ല, I want it that way, പിന്നെ എവ്രിബഡി, അങ്ങനെ as long as you love me, അങ്ങനെ ഇഷ്ടം പോലെ പാട്ടുകൾ എന്താ പറയുക ബാക്ക് സ്ട്രീറ്റ് ബോയ്സിനുണ്ട്. ബാക്ക് സ്ട്രീറ്റ് ബോയ്സിൻ്റെ മിക്ക പാട്ടുകളും ഹിറ്റോടെ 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 ഹിറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് number 1 best selling boy band എന്നുള്ളൊരു ടൈറ്റിൽ വരെ ഇവർ കിട്ടിയത്. എന്താ അല്ലേ, വളരെ ഒരു പ്രത്യേകിച്ച് ഇവരുടെ പാട്ടിനൊക്കെ ഭയങ്കരമായിട്ടെന്ന് പറയുക ഡാൻസിൻ്റെ ഒരു റൂട്ടീനും അതുപോലെ തന്നെ ഗ്ലോബൽ അറ്റൻഷൻ, ഏഷ്യ, യൂറോപ്പ്, അതുപോലെ അമേരിക്കൻ എല്ലായിടത്തും എന്ന് പറഞ്ഞാൽ ഭയങ്കര അറ്റൻഷൻ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് ഈ ബാക്ക് സ്ട്രീറ്റ് ബോയ്സിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത. ബാക്ക് സ്ട്രീറ്റ് ബോയ്സിൻ്റെ എൻ്റെ ഒരു ഫേവറേറ്റ് പാട്ട് തന്നെ ഷോ മി the എന്താ പറയുക, ഷോ മി the meaning. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. വൺ ഓഫ് the അത് ഭയങ്കര നൊസ്റ്റാൾജിയ. ഇത് ഷോ മി the meaning എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നൊസ്റ്റാൾജിയാണ്. ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ തന്നെ പല നമ്മൾ ഇവൻറ്റിൽ നമ്മളെ ചൈൽഡ്ഹുഡിലെ പല ഇവൻറ്റുകൾ നമുക്കറിയാം നമ്മുടെ മനസ്സിൽ ഓടിയെത്തും. അങ്ങനത്തെ ഒരു പാട്ടാണ് എന്താ പറയുക ഷോ മി the meaning. അപ്പോൾ നിങ്ങൾക്ക് ഈ ലിസ്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ പറയുന്നുണ്ട് ഈ ലിസ്റ്റല്ല, ഇതിനേക്കാളും ചിലപ്പോൾ ചിലർക്കൊക്കെ വേറെ പല ലിസ്റ്റൊക്കെ ആയിരിക്കാം. ഞാൻ അതുകൊണ്ടാണ് ഓർഡർ ഇല്ലാതെ പറഞ്ഞത്. പക്ഷേ എൻ്റെ പേഴ്സണലി ഒരു ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ number 3 Boyzone, number 2 Westlife, number 1 Backstreet Boys തന്നെയാണ്. ഈ ഒരു ഓർഡറാണ് സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടം. ഇനി നിങ്ങൾക്ക് ഏത് ഓർഡറാണ് ഇഷ്ടം, നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും ആരെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടോ, നിങ്ങൾക്ക് ഈ ഇന്ന ആർട്ടിസ്റ്റോ ഇങ്ങനെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ നിങ്ങൾക്ക് പറയാം. അപ്പോൾ എല്ലാ കാര്യവും നിങ്ങൾക്ക് എന്താ പറയുക ഇതിൽ പങ്കുവയ്ക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ video. I hope you guys like it. അപ്പോൾ എന്താ പറയുക അടുത്ത നല്ലൊരു വീഡിയോയിലേക്ക് കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏവർക്കും എന്താ പറയുക പീസ് ഔട്ട്, പീസ് ഔട്ട്.